നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ജൂലൈ 10-ാം തീയതി ബുധനാഴ്ച വർഷത്തിൽ ഒരിക്കൽ മാത്രം വരുന്ന വളരെ അത്ഭുതകരമായ ആഷാഢ പഞ്ചമിയാണിന്ന്. വെറും 5 രൂപ നാണയമുണ്ടെങ്കിൽ നടക്കാത്ത കാര്യങ്ങൾ പോലും ഉടനടി നടന്നു കിട്ടുന്നതാണ്. മാത്രമല്ല നിങ്ങളെ ആർക്കും തോൽപ്പിക്കുവാനും സാധിക്കില്ല. നമ്മുടെ ചാനലിൽ എല്ലാ മാസവും പഞ്ചമി ദിവസം വരാഹിയമ്മയെ പ്രാർത്ഥിച്ച് ചെയ്യേണ്ട മന്ത്രജപങ്ങൾ, നാമജപങ്ങൾ, രഹസ്യ വഴിപാട് രീതികൾ, കൂടാതെ താന്ത്രിക പരിഹാരങ്ങൾ എന്നിങ്ങനെ പല വീഡിയോയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇന്ന് പറയാൻ പോകുന്നത് അതിശക്തിയാർന്ന ഒരു മന്ത്രം കലർന്ന താന്ത്രിക രീതിയാണ്. പഞ്ചമി ദിവസം ഏതു വഴിപാട് ചെയ്യുന്നവരാണെങ്കിലും ശരി, അതല്ല മറ്റേത് താന്ത്രിക പരിഹാരങ്ങൾ ചെയ്യുന്നവർക്കും ഈ ഒരു മെത്തേഡും ചെയ്യാവുന്നതാണ്. ഈ താന്ത്രിക പരിഹാരം എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നും ഏത് സമയത്താണ് ചെയ്യേണ്ടതെന്നും ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. അതിനു മുൻപായി ഈ ചാനൽ ആദ്യമായി കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുവാനും അടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ എല്ലാ ദിവസവും ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഈ കലിയുഗത്തിൽ നമ്മൾ പ്രാർത്ഥിക്കേണ്ട ദൈവങ്ങളിൽ ഒരാളാണ് വരാഹി ദേവി. നമ്മൾ ചെയ്യുന്ന വളരെ ലളിതമായ പൂജകളാലും മന്ത്രജപത്താലും മനം കുളിർന്ന് ഉടനടി തന്നെ അനുഗ്രഹം ചൊരിയുന്ന ദേവിയാണ് വരാഹി അമ്മ. വരാഹി ദേവിക്ക് വേണ്ടി കൊണ്ടാടുന്ന നവരാത്രിയാണ് ആഷാഢ നവരാത്രി. ഈ ദിവസങ്ങളിൽ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒരുപോലെ തന്നെ വഴിപാടുകൾ ചെയ്ത് ദേവിയെ പ്രാർത്ഥിക്കാവുന്നതാണ്. ഇനി ഏതൊരു വിശേഷ ദിവസങ്ങളാണെങ്കിലും ശരി, അന്ന് മുറയായ രീതിയിൽ വ്രതം അനുഷ്ഠിക്കുവാൻ സാധിക്കാത്തവർക്ക് വളരെ ലളിതമായ രീതിയിൽ എന്നാൽ പെട്ടെന്ന് ഫലം നൽകുന്ന കാര്യങ്ങളെക്കുറിച്ചാണ് ഇങ്ങനെയുള്ള വീഡിയോസിലൂടെ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ഈ കാലഘട്ടത്തിൽ മുറയായ രീതിയിൽ വ്രതം അനുഷ്ഠിക്കുവാനോ അല്ലെങ്കിൽ പൂജകൾ ചെയ്യുവാനോ എല്ലാവർക്കും ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും. എന്നാൽ ധാരാളം പേർക്ക് വഴിപാടുകൾ ചെയ്യണം, ഈശ്വരന്റെ അനുഗ്രഹം പരിപൂർണമായി ലഭിക്കണം എന്നിങ്ങനെയുള്ള ആഗ്രഹങ്ങൾ ഉണ്ടാകും. അങ്ങനെയുള്ളവർക്കായി വളരെ ലളിതമായ രീതിയിൽ പൂർണ്ണമായ ഫലവും നൽകുന്ന കാര്യങ്ങളാണിവ. പൊതുവായി പഞ്ചമി എന്നാൽ അത് വരാഹി ദേവിക്ക് ഏറെ വിശേഷപ്പെട്ട തിഥിയാണ്. എന്നാൽ ഈ ആഷാഢ നവരാത്രിയിൽ വരുന്ന പഞ്ചമി തിഥി വളരെയധികം വിശേഷപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് ഈ ഒരു താന്ത്രിക പരിഹാരം ചെയ്യുന്നതിലൂടെ കോടി മടങ്ങു ഫലങ്ങൾ നമുക്ക് വന്നു ചേരുന്നതാണ്. ഇനി ഒഴിവാക്കാനാവാത്ത സാഹചര്യത്താലോ കാരണത്താലോ ഇന്ന് പഞ്ചമി ദിവസം ഈ ഒരു വഴിപാട് ചെയ്യുവാൻ സാധിക്കാത്തവർക്ക് ഇനി വരുന്ന മറ്റേതു പഞ്ചമി ദിവസവും ഈ ഒരു വഴിപാട് ചെയ്യാവുന്നതാണ്. ഇനി ആദ്യം തന്നെ ഇന്നത്തെ പഞ്ചമി തിഥി വരുന്നത് എപ്പോഴാണെന്ന് നോക്കാം. ജൂലൈ 10-ാം തീയതി ബുധനാഴ്ച രാവിലെ 8:32 പഞ്ചമി തിഥി ആരംഭിച്ച് ജൂലൈ 11-ാം തീയതി വ്യാഴാഴ്ച രാവിലെ 10:19 പഞ്ചമി തിഥി അവസാനിക്കുന്നത്. വരാഹി ദേവി എന്നാൽ അത് രാത്രികാല ദേവതയാണ്.
രാത്രി സമയം കൂടും തോറും വരാഹി ദേവിയുടെ ശക്തി ഇരട്ടിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ വരാഹി ദേവിയെ പ്രാർത്ഥിച്ച് ചെയ്യുന്ന ഏതൊരു മന്ത്രജപമാണെങ്കിലും വഴിപാടുകളാണെങ്കിലും ശരി, അതല്ല നാമജപമാണെങ്കിലും ശരി, അത് രാത്രി സമയത്ത് ചെയ്യുമ്പോഴാണ് അതിന് കൂടുതൽ ഫലങ്ങൾ ലഭിക്കുന്നത്. അതിനാൽ ഇനി പറയാൻ പോകുന്ന ഈ മന്ത്രം കലർന്ന താന്ത്രിക പരിഹാരം എപ്പോഴാണ് ചെയ്യേണ്ടതെന്നാൽ ഇന്ന് വൈകിട്ട് 7 മണി മുതൽ രാത്രി 11 മണിക്കുള്ളിൽ വരുന്ന ഏതൊരു സമയത്തും ഈ താന്ത്രിക പരിഹാരം ചെയ്യാവുന്നതാണ്. ഇനി ഈ ഒരു മെത്തേഡ് ചെയ്യുവാൻ കുറഞ്ഞത് 10 മിനിറ്റ് മാത്രമേ നമുക്ക് സമയം ചിലവാകൂ. അതുകൊണ്ട് തന്നെ വർഷത്തിൽ ഒരിക്കൽ മാത്രം വരുന്ന ഈ ഒരു അവസരം ആരും തന്നെ പാഴാക്കരുത്. ഇനി ഈ മന്ത്രം കലർന്ന താന്ത്രിക പരിഹാരം ചെയ്യുവാൻ വരാഹി അമ്മയുടെ ഫോട്ടോയോ വിഗ്രഹമോ വേണമെന്ന ആവശ്യമില്ല. മന്ത്രമുള്ളതുകൊണ്ട് തന്നെ ഈ ഒരു മെത്തേഡ് ചെയ്യുന്നവർ നിർബന്ധമായും കുളിക്കേണ്ടതാണ്. ഇനി അറിയാതെയെങ്കിലും നിങ്ങൾ നോൺ വെജ് കഴിച്ചു പോയാലും വീണ്ടും ഒരു തവണ കൂടി കുളിച്ചതിന് ശേഷം ഈ ഒരു മെത്തേഡ് ചെയ്യാവുന്നതാണ്. ഇനി കുളിക്കുമ്പോഴും തല നനച്ച് കുളിക്കുവാൻ ശ്രദ്ധിക്കുക. ഇനി പീരിയഡ്സ് ആയിരിക്കുന്ന സ്ത്രീകൾക്കും ഈ ഒരു താന്ത്രിക പരിഹാരം ചെയ്യാവുന്നതാണ്. പീരിയഡ്സ് ആയവർക്ക് മാത്രമല്ല, പുലവാലായ്മ ഉള്ളവർക്കും ഈ ഒരു മെത്തേഡ് ചെയ്യാവുന്നതാണ്. ഇനി പ്രായമായവരോ ഏതെങ്കിലും തരത്തിലുള്ള അസുഖങ്ങൾ ഉള്ളവരോ നിങ്ങൾക്ക് കുളിക്കുവാൻ സാധിക്കുന്നില്ല എങ്കിൽ അങ്ങനെയുള്ളവർക്ക് ബ്രഷ് ചെയ്ത് കൈയും കാലും മുഖവും കഴുകിയതിന് ശേഷം ഈ ഒരു താന്ത്രിക പരിഹാരം ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ വീട്ടിലിരുന്നോ ക്ഷേത്രത്തിലിരുന്നോ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലിരുന്നോ അങ്ങനെ എവിടെയിരുന്നും ഈ ഒരു മെത്തേഡ് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ ഏറ്റവും വലിയ ആഗ്രഹം അല്ലെങ്കിൽ ആവശ്യം നിറവേറുന്നതിനായി ഈ ഒരു മെത്തേഡ് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ ആ ആഗ്രഹം ഈ മന്ത്രം നിങ്ങൾക്ക് നിറവേറ്റി തരുന്നതാണ്. ഇതിനെല്ലാം ഉപരി ഈ മന്ത്രം ചൊല്ലുന്നവർക്ക് ഇത് വളരെ വലിയ കവചമായും കാവലായും നിൽക്കുന്നതാണ്. ഇനി കൺദൃഷ്ടി പോലെയുള്ള നെഗറ്റീവ് എനർജികൾ ബാധിച്ചവർ, ഇനി വർക്ക് ചെയ്യുന്നിടത്തോ അല്ലെങ്കിൽ തൊഴിൽ സ്ഥാപനത്തിലോ ശത്രുദോഷം അല്ലെങ്കിൽ ശത്രുശല്യം കൂടുതലായി നേരിടുന്നവരും, ഇതിനെല്ലാം ഉപരി മൂന്നാമത് ഒരു വ്യക്തിയാൽ ജീവിതത്തിൽ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളും അനുഭവിക്കുന്നവരും ഈ ഒരു മെത്തേഡ് മറക്കാതെ തന്നെ ഫോളോ ചെയ്യേണ്ടതാണ്. നമ്മുടെ ആഗ്രഹങ്ങൾ നിറവേറുന്നതിനോടൊപ്പം തന്നെ വീണ്ടും ധാരാളം ഫലങ്ങൾ നമുക്ക് വന്നു ചേരുന്നതാണ്. അത്രയും അതിശക്തിയാർന്ന മന്ത്രമാണിത്. ഇനി മന്ത്രം ചൊല്ലുവാൻ ഏത് ദിശയിലേക്ക് നോക്കിയും നിങ്ങൾക്കിരിക്കാവുന്നതാണ്. ഇനി തറയിലിരുന്നാണ് ഇത് നിങ്ങൾ ചൊല്ലുന്നതെങ്കിൽ വെറും നിലത്തിരിക്കാതെ ഒരു വിരിപ്പ് വിരിച്ച് അതിൽ ഇരുന്നു കൊണ്ട് ഈ മന്ത്രം ചൊല്ലാവുന്നതാണ്. അതായത് ഒരു തുണി വിരിച്ചോ അല്ലെങ്കിൽ ഒരു മരപ്പലകയിലോ അല്ലെങ്കിൽ പായ വിരിച്ചോ നിങ്ങൾക്കിരിക്കാവുന്നതാണ്. ഇനി പ്രായമായവരോ അല്ലെങ്കിൽ അസുഖങ്ങൾ ഉള്ളവരോ തറയിലിരിക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കസേരയിൽ ഇരുന്നു കൊണ്ടും ഈ മന്ത്രം ചൊല്ലാവുന്നതാണ്. ഇനി ക്ഷേത്രത്തിലിരിക്കുമ്പോഴും കസേരയിലിരിക്കുമ്പോഴും വിരിപ്പ് വിരിക്കേണ്ട ആവശ്യമില്ല. ഡയറക്റ്റായിട്ട് ഇരുന്ന് തന്നെ നിങ്ങൾക്ക് മന്ത്രം ചൊല്ലാവുന്നതാണ്. ഇനി പറയാൻ പോകുന്ന ഈ മന്ത്രം കുറഞ്ഞത് 10 മിനിറ്റ് മാത്രം ചൊല്ലിയാൽ മതിയാകും. ഇനി നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ കൂടുതൽ ചൊല്ലണമെന്ന് ആഗ്രഹമുള്ളവർക്ക് അരമണിക്കൂർ വരെ ഈ മന്ത്രം ചൊല്ലാവുന്നതാണ്. ഇനി നിങ്ങളുടെ സമയത്തിനും സന്ദർഭത്തിനും അനുസരിച്ച് മന്ത്രം എത്ര സമയം ചൊല്ലണമെന്ന് നിങ്ങൾ തന്നെ തീരുമാനിക്കുക. എന്നാൽ 10 മിനിറ്റ് ചൊല്ലിയാൽ തന്നെ പൂർണ്ണമായ ഫലവും ലഭിക്കുന്നതാണ്.
ഇനി ചൊല്ലുമ്പോൾ ഇത്ര തവണ ചൊല്ലണം, അതായത് കൗണ്ടിങ് പ്രധാനമല്ല. അതുകൊണ്ട് തന്നെ ഒരുപാട് ചൊല്ലാമെന്ന് വിചാരിച്ച് വേഗത്തിൽ ചൊല്ലാതെ സാവധാനത്തിൽ ശ്രദ്ധയോടുകൂടി വേണം ഈ മന്ത്രം ചൊല്ലുവാൻ. ഇനി വെറും 10 മിനിറ്റ് മാത്രമേ ഈ മന്ത്രം ചൊല്ലുന്നുള്ളൂ എങ്കിലും നിങ്ങളുടെ ശ്രദ്ധ പതറാതെ സമതുലിതമായ മനസ്സോടെ അല്ലെങ്കിൽ ഏക മനസ്സോടെ പൂർണ്ണ വിശ്വാസത്തോടു കൂടി ഈ മന്ത്രം ചൊല്ലുക. ഇതാണ് വളരെ പ്രധാനം. ഇനി മന്ത്രം ചൊല്ലുമ്പോൾ ഉച്ചത്തിലോ അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിലോ ചൊല്ലാവുന്നതാണ്. മന്ത്രം ചൊല്ലുവാൻ ആരംഭിക്കുന്നതിന് മുൻപ് നിങ്ങളുടെ വലത് ഉള്ളം കൈയിൽ ഒരു 5 രൂപ നാണയം വെക്കുക. ഇനി സ്ത്രീകളാണ് ചെയ്യുന്നതെങ്കിലും പുരുഷന്മാരാണ് ചെയ്യുന്നതെങ്കിലും നിങ്ങളുടെ വലത് ഉള്ളം കൈയിലാണ് 5 രൂപ നാണയം വെക്കേണ്ടത്. ഉള്ളം കൈയിൽ 5 രൂപ നാണയം വെച്ചതിന് ശേഷം കൈകൾ നല്ലതുപോലെ മുറുകെ പിടിക്കുക. 5 രൂപ എന്നാൽ അത് വരാഹി അമ്മയ്ക്ക് ഏറെ വിശേഷപ്പെട്ട നാണയമാണ്. അമാവാസി അല്ലെങ്കിൽ പൗർണമി കഴിഞ്ഞു വരുന്ന അഞ്ചാമത്തെ തിഥിയാണ് പഞ്ചമി. ഇതുകൂടാതെ 5 എന്ന നമ്പറിന് ധാരാളം പ്രത്യേകതകളുമുണ്ട്. അതുകൊണ്ട് തന്നെ 5 രൂപ നാണയം നിങ്ങളുടെ ഉള്ളം കൈയിൽ വെച്ചതിന് ശേഷമാണ് ഈ മന്ത്രജപം ആരംഭിക്കേണ്ടത്. ഇനി ചൊല്ലേണ്ട അത്ഭുത ശക്തിയുള്ള മന്ത്രം ഏതാണെന്ന് കൂടി നോക്കാം. ലൂം വാരാഹി ലൂം ഉന്മത്ത ഭൈരവീം സംരക്ഷണാം സ്വാഹ. ലൂം വാരാഹി ലൂം ഉന്മത്ത ഭൈരവീം സംരക്ഷണാം സ്വാഹ. ലൂം വാരാഹി ലൂം ഉന്മത്ത ഭൈരവീം സംരക്ഷണാം സ്വാഹ. വളരെ ലളിതമായ അതിശക്തിയാർന്ന വരാഹി ദേവിയുടെ കവചത്തെ നൽകുന്ന സംരക്ഷണ മന്ത്രമാണിത്. അതുകൊണ്ട് തന്നെ മന്ത്രജപം ആരംഭിക്കുന്നതിന് മുൻപായി നിങ്ങളുടെ മനസ്സിലുള്ള ഏറ്റവും വലിയ ആഗ്രഹം അല്ലെങ്കിൽ ആവശ്യം ഏതാണോ അത് എത്രയും പെട്ടെന്ന് നിറവേറ്റി തരണമേ അമ്മയെന്ന് നല്ലതുപോലെ വരാഹി അമ്മയോട് മനസ്സുരുക്കി പ്രാർത്ഥിക്കുക. പിന്നീട് മന്ത്രം ചൊല്ലി തീർന്നതിന് ശേഷം നിങ്ങളുടെ ഉള്ളം കയ്യിലുള്ള ഈ 5 രൂപ നാണയം നിങ്ങളുടെ അലമാരയിലോ പണപ്പെട്ടിയിലോ ഹാൻഡ് ബാഗിലോ പേഴ്സിലോ വെക്കാവുന്നതാണ്. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ നാണയം ഒരു കാരണവശാലും ചിലവാക്കുവാൻ പാടില്ല. അതിനാൽ ഈ നാണയം വെക്കുമ്പോൾ ഒരു പേപ്പറിൽ മടക്കി വെക്കാവുന്നതാണ്, അല്ലെങ്കിൽ ചെറിയൊരു സിപ്ലോ കവറിലാക്കി വെക്കാവുന്നതുമാണ്. ഈ പറഞ്ഞതുപോലെ തന്നെ ഒരു പോയിന്റ് പോലും മിസ് ചെയ്യാതെ ഈ മന്ത്രം കലർന്ന താന്ത്രിക പരിഹാരം ഒന്ന് ചെയ്തു നോക്കൂ. നിങ്ങളുടെ അനുഭവത്തിലൂടെ തന്നെ അതിനുണ്ടാകുന്ന ഫലവും നിങ്ങൾക്ക് തിരിച്ചറിയുവാൻ സാധിക്കുന്നതാണ്. എല്ലാവർക്കും വരാഹി അമ്മയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഇതുപോലെയുള്ള വീഡിയോസിനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും മറന്നു പോകരുത്. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ നന്ദി, നമസ്കാരം.